വിഷ്ണുഭക്തിക്ക് പേരുകേട്ട ഹിന്ദു പുരാണങ്ങളിലെ ഒരു പ്രമുഖ വ്യക്തിയായ പ്രഹ്ലാദന്റെ ചെറുമകനും വിരോചനന്റെ മകനുമായിരുന്നു മഹാബലി. അദ്ദേഹം ജ്ഞാനിയും നീതിമാനും ഉദാരമതിയുമായ ഒരു രാജാവായിരുന്നു, വിഷ്ണുവിന്റെ ഭക്തനുമായിരുന്നു. മഹാബലിയുടെ ഭരണം സമാധാനത്തിന്റെയും സമത്വത്തിന്റെയും സുവർണ കാലഘട്ടമായിരുന്നു. മഹാബലിയുടെ ശക്തി വളരെ പെട്ടെന്ന് തന്നെ മൂന്ന് ലോകങ്ങളിലും സ്വർഗം, ഭൂമി, പാതാളത്തിലും വ്യാപിച്ചു. അദ്ദേഹത്തിന്റെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തിൽ ദേവന്മാർ ഭയപ്പെട്ടു, പ്രത്യേകിച്ച് ഇന്ദ്രൻ സ്വന്തം സ്ഥാനത്തെക്കുറിച്ച് ആശങ്കാകുലരായി. ദേവന്മാർ വിഷ്ണുവിനോട് സഹായം തേടി. മഹാബലിയുടെ ഔദാര്യവും സത്യസന്ധതയും പരീക്ഷിക്കാൻ വാമനൻ എന്ന ദരിദ്ര ബ്രാഹ്മണ കുള്ളന്റെ രൂപം സ്വീകരിച്ച ഭഗവാൻ മഹാബലിയെ സമീപിച്ചു. ഒരു ചടങ്ങ് നടത്തിക്കൊണ്ടിരുന്ന മഹാബലിയോട് വാമനൻ മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ടു. ഗുരുവിന്റെ മുന്നറിയിപ്പുകൾ അവഗണിച്ച് രാജാവ് വാമനന്റെ അപേക്ഷ അംഗീകരിച്ചു. പിന്നീട് വാമനൻ ത്രിവിക്രമൻ എന്ന പേരിൽ ഒരു ഭീമാകാരമായ രൂപം സ്വീകരിച്ചു. ആദ്യ ചുവടുവയ്പിൽ തന്നെ ഭൂമി മുഴുവൻ നിറഞ്ഞു. തന്റെ രണ്ടാമത്തെ ചുവടുവയ്പിൽ ഭൂമിയിലോ സ്വർഗത്തിലോ ഒരു സ്ഥലവും അവശേഷിപ്പിക്കാതെ മുഴുവൻ ആകാശവും മൂടി. തന്റെ വാക്കിനോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയിൽ മഹാബലി മൂന്നാമത്തെ ചുവടുവയ്പിനായി സ്വന്തം ശിരസ് ദാനം ചെയ്തു വാഗ്ദാനം പാലിച്ചു. മഹാബലിയുടെ ശിരസിൽ വിഷ്ണു തന്റെ കാൽ വച്ചു പാതാളലോകത്തിലേക്ക് തള്ളിവിട്ടു. മഹാബലിയുടെ ഭക്തിയും വാക്കിനോടുള്ള പ്രതിബദ്ധതയും കണ്ട് ആകൃഷ്ടനായ വിഷ്ണു വർഷത്തിലൊരിക്കൽ തന്റെ രാജ്യത്തേക്ക് മടങ്ങിവന്ന് ജനങ്ങളോടൊപ്പം ഒത്തുചേരാനുള്ള അവസരം വരമായി നൽകി. ഈ വാർഷിക സന്ദർശനം ഓണമായി ആഘോഷിക്കപ്പെടുന്നു. കേരളത്തിൽ സന്തോഷത്തിന്റെയും പൂക്കളുടെയും വിരുന്നുകളുടെയും സാംസ്കാരിക പരിപാടികളുടെയും ഒരു ഉത്സവമാണിത്. മഹാബലിയുടെ നീതിയുക്തവും തുല്യവുമായ ഭരണത്തിന്റെ ഓർമ്മകളെ പ്രതീകപ്പെടുത്തുന്നു.